ആദ്യത്തെ ദേശീയ ബഹിരാകാശ ദിനം കടന്നുപോകുമ്പോൾ ഇന്ത്യൻ ബഹിരാകാശ മേഖല ലോകത്തിന്റെ ആകർഷക കേന്ദ്രമായി മാറിക്കഴിഞ്ഞു. 1962-ൽ സ്ഥാപിതമായ Indian National Committee for Space റിസർച്ചും 6 വർഷത്തിനു ശേഷം രൂപം കൊണ്ട ഇസ്രോയും ഇന്ത്യക്ക് സമ്മാനിച്ചത് ഒട്ടനവധി അഭിമാന നിമിഷങ്ങളാണ്. ഇന്ത്യയുടെ ആദ്യ ഉപഗ്രഹമായ ആര്യഭട്ടയിൽ നിന്നും ചന്ദ്രയാൻ 3-ൽ എത്തി നിൽക്കുന്ന ഇന്ത്യൻ പര്യവേഷണങ്ങൾക്ക് പിന്നിൽ ഒരു വലിയ ശാസ്ത്ര സമൂഹത്തിന്റെ കഠിനാധ്വാനമുണ്ട്. ഈ മുന്നേറ്റത്തിന് കരുത്തേകി സർക്കാർ നയങ്ങളും. കാണാം ചന്ദ്രനെ തൊട്ട് ജീവിതങ്ങളെ സ്പർശിക്കുന്ന ഇന്ത്യയുടെ ബഹിരാകാശഗാഥയുടെ നാൾവഴികളും വികസന കുതിപ്പും.
ലോകമെമ്പാടും അതിവേഗം വളരുന്ന മേഖലകളിലൊന്നാണ് ബഹിരാകാശ മേഖല. 2022-ൽ ആഗോള ബഹിരാകാശ സമ്പദ് വ്യവസ്ഥയുടെ മൂല്യം ഏകദേശം 546 ബില്യൺ US ഡോളറായിരുന്നു. 2040-ഓടെ ഇത് 1 ട്രില്യൺ US ഡോളറിലെത്തുമെന്നാണ് വിലയിരുത്തൽ. ആഗോളതലത്തിൽ നിരന്തരം വികസിച്ചുകൊണ്ടിരിക്കുന്ന ബഹിരാകാശ മേഖലയ്ക്കൊപ്പം ഇന്ത്യൻ ബഹിരാകാശ പരിപാടികളും പുതിയ ഉയരങ്ങളിലെത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. 2021-ൽ ഇന്ത്യൻ ബഹിരാകാശ വ്യവസായത്തിന്റെ സംഭാവന ആഗോള വിഹിതത്തിന്റെ 2 ശതമാനമായിരുന്നു. ഇത് 2030-ഓടെ 8 ശതമാനമായും 2047-ഓടെ 15 ശതമാനമായും ഉയരുമെന്ന് കണക്കാക്കപ്പെടുന്നു. രാജ്യം ആദ്യത്തെ ദേശീയ ബഹിരാകാശ ദിനം ആഘോഷിക്കുന്ന ഈ സന്ദർഭം ഇന്ത്യൻ ബഹിരാകാശ മേഖലയുടെ അന്തർദേശീയ വ്യാപ്തി അഭിസംബോധന ചെയ്യേണ്ടത് കൂടുതൽ പ്രസക്തമാകുന്നു. ബഹിരാകാശ പ്രവർത്തനങ്ങളുടെയും കഴിവുകളുടെയും വിശാലമായ സ്പെക്ട്രം ഉൾക്കൊള്ളുന്ന ഏറ്റവും പഴക്കമേറിയതും നൂതനവുമായ ബഹിരാകാശ പദ്ധതികളിലൊന്നാണ് ഇന്ത്യയ്ക്കുള്ളത്. ഇത് നിലവിലെ ആഗോള ബഹിരാകാശ ഭൂമികയിൽ വളർന്നുവരുന്ന പ്രധാന ശക്തിയായി രാജ്യത്തെ മാറ്റി. കൂടാതെ ഈ മേഖലയിൽ ദക്ഷിണേഷ്യയിലെ മുൻനിര രാജ്യമായും ഇന്ത്യ മാറിക്കഴിഞ്ഞു. 1962-ലാണ് ഇൻസ്കോപാർ അഥവാ Indian National Committee for Space Research സ്ഥാപിതമായത്. 6 വർഷങ്ങൾക്ക് ശേഷം ഇത് ഇന്നത്തെ ISRO ആയി രൂപാന്തരം പ്രാപിച്ചു. 1963-ൽ ഇന്ത്യയിൽ നിന്ന് ആദ്യത്തെ നൈക്ക് അപ്പാച്ചെ ക്ലാസ് റോക്കറ്റ് വിക്ഷേപിച്ചു. ഈ വിക്ഷേപണം അന്താരാഷ്ട്ര സഹകരണത്തോടുകൂടിയ ഒരു ദൗത്യമായിരുന്നു. യുഎസിൽ നിന്നുള്ള രണ്ട് റോക്കറ്റുകളും ഫ്രാൻസ് നൽകിയ സോഡിയം വേപ്പർ പേലോഡും റേഞ്ച് ക്ലിയറൻസിനായി സോവിയറ്റ് യൂണിയനിൽ നിന്നുള്ള MI-4 ഹെലികോപ്റ്ററും ദൗത്യത്തിന്റെ ഭാഗമായി. ഈ ദൗത്യത്തിലൂടെ ആകാശത്ത് ചുവടുറപ്പിച്ച ഇന്ത്യ കൂടുതൽ ഉയരത്തിൽ പറക്കാനുള്ള ഊർജ്ജവും സ്വരൂപിച്ചു. ഇന്ത്യയുടെ ആദ്യ ഉപഗ്രഹമായ ആര്യഭട്ട 1975-ൽ വിക്ഷേപിച്ചു. സോവിയറ്റ് യൂണിയനിലെ കപുസ്റ്റിൻ യാറിൽ നിന്നുള്ള കോസ്മോസ് 3M വിക്ഷേപണ വാഹനമാണ് ഇതിനായി ഉപയോഗിച്ചത്. അന്ന് ഭ്രമണപഥത്തിലേക്ക് ഒരു ഉപഗ്രഹം അയക്കുന്ന ലോകത്തിലെ 11-ാമത്തെ രാജ്യമായി ഇന്ത്യ മാറി. ചരിത്രപരമായ ഈ വിക്ഷേപണം റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ആഘോഷിച്ചത് 2 രൂപ നോട്ടിൽ ഉപഗ്രഹത്തിന്റെ ചിത്രം അച്ചടിച്ചുകൊണ്ടായിരുന്നു. ഇന്ന് ISRO വിക്ഷേപിച്ച വിദേശ ഉപഗ്രഹങ്ങളുടെ എണ്ണം 430-ലധികമാണ്. കൂടാതെ ബഹിരാകാശ മേഖലയിൽ നിരവധി റെക്കോർഡുകൾ ഇന്ന് ഇന്ത്യയ്ക്ക് സ്വന്തം. 2023-ൽ ചന്ദ്രയാൻ 3-ലൂടെ ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിലിറങ്ങുന്ന ആദ്യ രാജ്യമായി ഇന്ത്യ മാറി. കൂടാതെ 2017 ഫെബ്രുവരിയിൽ ശ്രീഹരിക്കോട്ടയിൽ നിന്ന് 101 വിദേശ ഉപഗ്രഹങ്ങൾ ഉൾപ്പെടെ 104 ഉപഗ്രഹങ്ങൾ ഭൂമിയുടെ താഴത്തെ ഭ്രമണപഥത്തിലേക്ക് വിക്ഷേപിച്ചതും ISROയുടെ ശ്രദ്ധേയമായ നേട്ടത്തിൽ ഉൾപ്പെടുന്നു. ഇതിലൂടെ ഒറ്റയടിക്ക് ഏറ്റവും കൂടുതൽ ഉപഗ്രഹങ്ങൾ വിക്ഷേപിച്ചതിന്റെ റെക്കോർഡ് ISRO കരസ്ഥമാക്കി. ആദ്യ ശ്രമത്തിൽ തന്നെ ചൊവ്വയിലെത്തിയ പ്രഥമ ദൗത്യമാണ് മംഗൾയാൻ. 2017 മെയ് മാസത്തിൽ ദക്ഷിണേഷ്യ ഉപഗ്രഹം GSAT-9-ന്റെ വിക്ഷേപണം ഇന്ത്യയുടെ ബഹിരാകാശ നയതന്ത്രത്തിലെ ശ്രദ്ധേയമായ നേട്ടങ്ങളിലൊന്നാണ്. Telecommunication, broadcasting, telemedicine, tele education, ദുരന്ത നിവാരണ പിന്തുണ ഉൾപ്പെടെ നിരവധി സേവനങ്ങൾ GSAT-9 ദക്ഷിണേഷ്യ മേഖലയ്ക്ക് പ്രദാനം ചെയ്യുന്നു. പാകിസ്ഥാൻ ഒഴികെയുള്ള സാർക്ക് അംഗരാജ്യങ്ങൾക്കുള്ള സമ്മാനമായാണ് 2014 ജൂണിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നിർദ്ദേശപ്രകാരം GSAT-9 ഉപഗ്രഹം വിഭാവനം ചെയ്തത്. പ്രാദേശിക ഏകീകരണവും സഹകരണവും മുന്നോട്ട് കൊണ്ടുപോകുന്നതിലെ സുപ്രധാന നാഴികക്കല്ലായി ദക്ഷിണേഷ്യൻ രാജ്യങ്ങൾക്കിടയിൽ ഇത് അംഗീകരിക്കപ്പെട്ടു. താരതമ്യേന ചെലവ് കുറഞ്ഞുള്ള ദൗത്യം ISROയ്ക്ക് ആഗോള പ്രീതി നേടിക്കൊടുത്തു. ഗ്രാവിറ്റി, the Martian തുടങ്ങിയ ഹോളിവുഡ് സയൻസ് ഫിക്ഷൻ ബ്ലോക്ക്ബസ്റ്ററുകളുടെ നിർമ്മാണ ചെലവ് 100 ദശലക്ഷത്തിലധികം ഡോളറായി കണക്കാക്കപ്പെടുമ്പോൾ മംഗൾയാൻ, ചന്ദ്രയാൻ ദൗത്യങ്ങളുടെ ബജറ്റ് 75 ദശലക്ഷം ഡോളർ മാത്രമായിരുന്നു. കൂടാതെ തെളിയിക്കപ്പെട്ട ട്രാക്ക് റെക്കോർഡിൽ നിന്നുണ്ടായ വിശ്വാസ്യതയും ISROയുടെ ആഗോള അംഗീകാരത്തിന് കാരണമായി. ചന്ദ്രയാൻ 1, മംഗൾയാൻ, ചന്ദ്രയാൻ 3 തുടങ്ങിയ ISROയുടെ സങ്കീർണമായ ദൗത്യങ്ങൾ തുടർച്ചയായി വിജയം കണ്ടു. ഈ വിശ്വാസ്യത അതിന്റെ ആഗോള പ്രശസ്തി വർദ്ധിപ്പിക്കുന്നു. ISROയിൽ തന്നെ വികസിപ്പിച്ച സാങ്കേതിക വിദ്യകളാണ് PSLV, GSLV പോലുള്ള നൂതന ആശയങ്ങളിലേക്ക് നയിച്ചത്. നിലവിൽ ഇന്ത്യയിൽ ഏകദേശം 300 ബഹിരാകാശ സ്റ്റാർട്ടപ്പുകളുണ്ട്. 1000 കോടിയിലധികം രൂപയുടെ നിക്ഷേപമാണ് സ്വകാര്യ പങ്കാളികൾ രാജ്യത്തെ ബഹിരാകാശ മേഖലയിൽ നടത്തിയിട്ടുള്ളത്. ഇന്ത്യൻ ബഹിരാകാശ മേഖലയെ ആകർഷകമായ ലക്ഷ്യസ്ഥാനമാക്കി മാറ്റുന്നതിന് കഴിഞ്ഞ 9 വർഷ കാലയളവിൽ ബഹിരാകാശ ബജറ്റിൽ 142% വർധന വരുത്തി സർക്കാർ ഈ മേഖലയ്ക്ക് ഉത്തേജനം നൽകി. ബഹിരാകാശ വിഭവങ്ങൾ പ്രയോജനപ്പെടുത്തുന്നതിൽ അന്താരാഷ്ട്ര സഹകരണം വളർത്തുന്ന ബഹിരാകാശ നയതന്ത്രത്തിലും ഇന്ത്യ ഇതിനോടകം ഗണ്യമായ പുരോഗതി കൈവരിച്ചിട്ടുണ്ട്. അന്താരാഷ്ട്ര പങ്കാളികളുമായി സഹകരിച്ചുകൊണ്ട് സ്വകാര്യ ബഹിരാകാശ വ്യവസായത്തിന് വാണിജ്യപാത സൃഷ്ടിക്കാനും ഇന്ത്യക്കായി. അങ്ങനെ ആഗോളതലത്തിൽ ബഹിരാകാശ രംഗത്തെ ഏറ്റവും വിശ്വസ്തരായ പങ്കാളികളിൽ ഒരാളായി ഇന്ത്യ മാറി. ഇന്ത്യൻ ബഹിരാകാശ പരിപാടികളുടെ സഹകരണ ശ്രമങ്ങളും അന്തർദേശീയ വ്യാപ്തിയും വളരെ വൈവിധ്യപൂർണ്ണമാണ്. നിസാർ ദൗത്യത്തിൽ USുമായി ISRO സഹകരിച്ചു.
2025-ഓടെ വിജയകരമായ മനുഷ്യചന്ദ്ര ദൗത്യങ്ങൾ ലക്ഷ്യമിടുന്ന ആർട്ടമിസ് കരാറിൽ 2023-ൽ ഇന്ത്യ ഭാഗമായി. യൂറോപ്യൻ ബഹിരാകാശ ഏജൻസിയായ ESAയുമായി സരാൽ സമുദ്രശാസ്ത്ര ഉപഗ്രഹത്തിലും എക്സോമാർസ് റോവർ ദൗത്യത്തിലും ഇന്ത്യ സഹകരിക്കുന്നു. ജപ്പാനുമായുള്ള സഹകരണത്തിൽ ആശയവിനിമയം, നിരീക്ഷണം, ജ്യോതിശാസ്ത്രം എന്നിവയ്ക്കായി ഉപഗ്രഹങ്ങളുടെ ഒരു ശ്രേണിയുടെ പ്രവർത്തനം ഉൾപ്പെടുന്നു. ജപ്പാൻ എയ്റോസ്പേസ് എക്സ്പ്ലോറേഷൻ ഏജൻസിയായ ജാക്സ ഗ്രഹാന്തര ദൗത്യങ്ങൾക്കായുള്ള ബഹിരാകാശ വാഹനങ്ങളിൽ ISROയുടെ നാവിഗേഷൻ സാങ്കേതികവിദ്യ ഉപയോഗിക്കുന്നു. ISROയും ഫ്രാൻസിലെ CNESും 6 പതിറ്റാണ്ടിലേറെയായി കോർട്ടോസാറ്റ് 2 സീരീസ് ഭൗമനിരീക്ഷണ ഉപഗ്രഹങ്ങൾ ഉൾപ്പെടെ നിരവധി പദ്ധതികളിൽ സഹകരിച്ച് പ്രവർത്തിക്കുന്നു. ഗഗൻയാൻ ബഹിരാകാശ യാത്രികരുടെ പരിശീലനത്തിൽ ഇന്ത്യയും റഷ്യയുമായി സഹകരിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. US, ESA, Japan, France തുടങ്ങിയ രാജ്യങ്ങളുമായി പങ്കാളിത്തത്തിൽ ഏർപ്പെടുന്നതിലൂടെ പരസ്പര നേട്ടങ്ങൾക്കായി ഇന്ത്യ അതിന്റെ ബഹിരാകാശ കഴിവുകൾ പ്രയോജനപ്പെടുത്തുകയും സാങ്കേതിക മുന്നേറ്റങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. ഈ സഹകരണം അത്യാധുനിക സാങ്കേതിക വിദ്യകളിലേക്കുള്ള പ്രാപ്യത ഉറപ്പാക്കുന്നതോടൊപ്പം ബഹിരാകാശ വാണിജ്യരംഗം ശക്തിപ്പെടുത്തുകയും പ്രാദേശിക സ്വാധീനം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. ബഹിരാകാശ നയതന്ത്രം ഇന്ത്യയുടെ തന്ത്രപരമായ ലക്ഷ്യങ്ങളെ പിന്തുണയ്ക്കുകയും ആഗോള ബഹിരാകാശ പര്യവേഷണ ശ്രമങ്ങൾക്ക് സംഭാവന നൽകുകയും ചെയ്യുന്നു. ഇത് ബഹിരാകാശ ഗവേഷണത്തിലും നവീകരണത്തിലും നേതൃനിരയിലേക്ക് ഉയർന്നുവരാനുള്ള രാജ്യത്തിന്റെ പ്രതിബദ്ധത ഉയർത്തിക്കാട്ടുന്നു.